മൂന്നാം വയസ്സ്. പ്രവാചകൻ സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി നബിയായത് 40-ാം വയസ്സിൽ, ഹിജ്റ പോയത് 53-ൽ, വഫാത്ത് 63-ാം വയസ്സ്. ഇവിടെ നമുക്ക് മനസ്സിലാകാനുള്ളത്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മാസം പിന്നിടുമ്പോൾ പുന്നാര ഹബീബിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരികയാണ്. ഇനി ഇങ്ങനെ ഓരോ ആളുകൾ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങും, നബിതങ്ങളുടെ എത്രാം ജന്മദിനമാ ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചു തരാൻ തുടങ്ങും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എത്രാമത്തെ ജന്മദിനമാണ് ഇനി വരാൻ പോകുന്നത്, ആ വർഷം ഒന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു ചില ആളുകൾ ചോദിക്കും. ഞാൻ ചെറിയൊരു കാര്യം, നമ്മൾ എന്നും അത് ആരോടും ചോദിക്കാതെ തന്നെ എന്നും മനസ്സിലേക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിപ്പോ ഏതാ വർഷം, എത്ര എത്തി? 1440. തുടങ്ങിയത് 53-ലാണ്. 53 എന്ന് വെച്ചാൽ റസൂലുള്ളാഹിന്റെ 53-ാം വയസ്സിലാണ് ഹിജറ 1 തുടങ്ങുന്നത്. അങ്ങനെ 1 മുതൽ കൂട്ടിയിട്ട് 1440 ഇപ്പം ആയി. അപ്പൊ അതിനു മുമ്പ് 53 കഴിഞ്ഞു പോയി. നബിയുടെ ജന്മദിന ജനനം കൊണ്ടല്ല തുടങ്ങിയത്, പിന്നെ നബിയുടെ ഹിജറ കൊണ്ടാ തുടങ്ങിയത്. അപ്പൊ ഈ 1440 പ്ലസ് എത്ര കൂട്ടുക? 53 സമം എത്ര വരും? ആ വരുന്നതാണ് ഓരോ വർഷത്തെയും ജന്മദിനം. മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പോ ഇപ്പോ നിൽക്കുന്ന ആ വർഷം 1440 അതിൻ്റെ കൂടെ പുന്നാര ഹബീബ് 53 വർഷം, ആ വർഷമായപ്പോഴാണ് ഹിജറ ഒന്നാം ഡേറ്റ് തുടങ്ങുന്നത്. ആ പോക്കിനെ അനുസ്മരിക്കാൻ ലോക മുസ്ലിമീങ്ങൾ എന്നും ഹിജറ മറക്കാൻ പാടില്ല. അത്രയും വളരെയേറെ സങ്കീർണത ഏറിയ ഏറ്റവും ഗൗരവമേറിയ ഒരു സംഭവമാണ് ഹിജറ.